ഓം നമഃ ശിവായ. വിശേഷദിനവിശേഷം എന്ന പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് മഹാശിവരാത്രിയെക്കുറിച്ചാണ്. നാളെയാണ് മഹാശിവരാത്രി. നാളെ 2025 ഫെബ്രുവരി 26-ാം തീയതി, 1200 കുംഭമാസം 14-ാം തീയതി ബുധനാഴ്ചയാണ് ഇക്കൊല്ലത്തെ മഹാശിവരാത്രി വരുന്നത്. ശിവരാത്രി നമുക്കറിയാം, ശിവൻ്റെ രാത്രിയാണ് ശിവരാത്രി. ശിവസ്യ രാത്രി ശിവരാത്രി, ശിവൻ്റെ രാത്രിയാണ് ശിവരാത്രി, അല്ലെങ്കിൽ ശിവമായ രാത്രിയാണ്. ശിവം എന്ന് വെച്ചാൽ മംഗളം എന്നർത്ഥമുണ്ട്. മംഗളകരമായ രാത്രിയാണ് ശിവരാത്രി. ഈ ശിവരാത്രി കണക്കാക്കുന്നത് നമ്മൾ സാധാരണ പറയും കുംഭമാസത്തിലാണ് ശിവരാത്രി കണക്കാക്കുന്നത്, കുംഭമാസത്തിൽ ചതുർദശി എന്നൊക്കെ പറയും. പക്ഷേ കുംഭമാസം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ചന്ദ്രപക്ഷ രീതിയിലുള്ള മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി അർദ്ധരാത്രിക്ക് വരുന്ന ദിവസം ആണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. അത് സ്വാഭാവികമായും മലയാള രീതിയിൽ കുംഭമാസത്തിൽ വരും. കാരണം മകരമാസത്തിലെ വെളുത്തപക്ഷ പ്രഥമ മുതൽ കുംഭമാസത്തിലെ കർത്തവാവോടുകൂടിയാണ്, കർത്തവാവ് വരെയാണ് മാഘമാസം, ചാന്ദ്രപക്ഷ രീതിയിലുള്ള മാഘമാസം വരിക. അപ്പോൾ സ്വാഭാവികമായും മാഘമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി വരുന്നത് കുംഭമാസത്തിലെ കർത്താവിൻ്റെ തലേന്നായിരിക്കും. ആ രീതിയിൽ കുംഭമാസത്തിൽ തന്നെയാണ് എല്ലാ കൊല്ലവും ശിവരാത്രി വരിക എന്ന് നമുക്ക് പറയാം. എങ്കിലും മാഘമാസമാണ് അതിൻ്റെ അടിസ്ഥാനം, ചാന്ദ്രപക്ഷ മാസം. ഏതായാലും ഇക്കൊല്ലത്തെ ശിവരാത്രി നാളെ തന്നെയാണ്. കാരണം നാളെ ത്രയോദശി തിഥി രാവിലെ 11 മണി 11 നാഴിക 5 വിനാഴിക വരെയാണുള്ളത്. അത് കഴിഞ്ഞാൽ ചതുർദശിയാവും. ഈ ചതുർദശി മറ്റന്നാൾ ഫെബ്രുവരി 27-ാം തീയതി 5 നാഴിക വരെ ഉണ്ട് താനും. അപ്പോൾ സ്വാഭാവികമായും ചതുർദശി അർദ്ധരാത്രിക്ക് വരുന്നത് നാളെ തന്നെയാണ്. അതുകൊണ്ട് ശിവരാത്രി നാളെ തന്നെയാണ്. ശിവരാത്രി നമ്മൾ നേരത്തെ പറഞ്ഞു, ശിവൻ്റെ രാത്രിയാണ് ശിവരാത്രി. പരമശിവനുമായി, ശ്രീ പരമേശ്വരനുമായി ബന്ധപ്പെട്ട വ്രതാനുഷ്ഠാനമാണ്. വ്രതം കൂടി, ശിവരാത്രി വെറും ആഘോഷം മാത്രമല്ല, വ്രതം കൂടിയുണ്ട് ശിവരാത്രിക്ക്. ശിവരാത്രി വ്രതം കൂടിയുണ്ട്. ശിവരാത്രിയെക്കുറിച്ച്, ശിവരാത്രിയുടെ വ്രതത്തെ അനുഷ്ഠാനത്തെക്കുറിച്ചും ശിവരാത്രിയുടെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം വിവരിക്കപ്പെട്ടിട്ടുണ്ട്. പുരാണങ്ങളിലും ശൈവാഗമ ഗ്രന്ഥങ്ങളിലുമെല്ലാം ധാരാളം വിവരിക്കപ്പെട്ടിട്ടുണ്ട് ശിവരാത്രിയെക്കുറിച്ച്. ശിവപുരാണം എന്ന പുരാണം തന്നെയുണ്ട്. അതിനു പുറമെ ശൈവപുരാണങ്ങൾ മറ്റു പലതുമുണ്ട്. സ്കന്ദപുരാണത്തിലും ഗരുഡപുരാണത്തിലും വായുപുരാണത്തിലെല്ലാം ശിവരാത്രിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ശൈവ ആഗമഗ്രന്ഥങ്ങളിലാണ് ശിവരാത്രിയെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അത് കാമികാഗമത്തിൽ ഇങ്ങനെ പറയുന്നു: മാഘമാസ്യസിതേ പക്ഷേ വിദ്യതേയാ ചതുർദശി തദ്രാത്രി ശിവരാത്രി സ്യാത് സർവപുണ്യ ശുഭാവഹ എന്നാണ്. മാഘമാസത്തിലെ അസിതപക്ഷത്തിലെ കറുത്തപക്ഷത്തിലെ വരുന്ന ചതുർദശി ആണ് തദ്രാത്രി ശിവരാത്രി സ്യാത്, ആ രാത്രിയാണ് ശിവരാത്രി എന്ന് ശൈവാഗമ ഗ്രന്ഥങ്ങളിൽ പറയുന്നു.
അതിനെ പുരാണങ്ങളിലും ശിവരാത്രി വ്രതം വക്ഷ്യേ ഭുക്തിമുക്തിപ്രദം ശൃണു മാഘ ഫാൽഗുനയോർ മധ്യേ കൃഷ്ണായ യാതു ചതുർദശി എന്ന് പറഞ്ഞ് പുരാണങ്ങളിലും ശിവരാത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും പല ഐതിഹ്യങ്ങളുണ്ട്. ധാരാളം ഐതിഹ്യങ്ങൾ ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതായത് അതിൽ പല പുരാണങ്ങളിലും പല ആഗമഗ്രന്ഥങ്ങളിലും എല്ലാം പല കഥകൾ ശിവരാത്രിയായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. ശിവൻ പാർവതിയെ വിവാഹം കഴിച്ച ദിവസമാണ്, അതുപോലെ ശിവതാണ്ഡവം നടന്ന ദിവസമാണ്. മറ്റൊന്ന് പാലാഴി മഥനത്തിൽ ലഭിച്ച കാളകൂടം പരമശിവൻ കുടിച്ച ദിവസമാണ്. അതും കടന്ന് ലിംഗരൂപത്തിലെ ശിവൻ പ്രത്യക്ഷപ്പെട്ട ദിവസം എന്നൊക്കെ പല ഐതിഹ്യങ്ങളും ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. ഏതായാലും ഈ പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന കാളകൂടം എന്ന ഹലാഹലം എന്ന വിഷം ശിവൻ പ്രപഞ്ചരക്ഷയ്ക്കായിട്ട് ശിവൻ എടുത്ത് പാനം ചെയ്തെന്നും അങ്ങനെ കാളകൂടം എന്ന വിഷം കുടിച്ച ശിവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനായി, ശിവൻ എൻ്റെ ജീവൻ രക്ഷിക്കാനായി പാർവതീദേവി ശിവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചുവെന്നും അങ്ങനെയുള്ള അവസ്ഥയിൽ ഇത് വീണ്ടും തിരിച്ച് ഭൂലോകത്ത് വീഴാതിരിക്കാൻ മഹാവിഷ്ണു, പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കാരണഭൂതനായ മഹാവിഷ്ണു പരമശിവൻ്റെ വായപൊത്തിയെന്നും അങ്ങനെ ആ കാളകൂട വിഷം ശിവൻ്റെ കഴുത്തിൽ ഉറച്ചുവെന്നും അവിടെ നീല നിറമായി എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് വന്ന്, കണ്ഠം നീല നിറത്തിലായതുകൊണ്ട് നീലകണ്ഠൻ എന്ന പേര് വന്നു എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങളും കഥകളൊക്കെ പുരാണങ്ങളിൽ തന്നെയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഏതായാലും ഈ കാളകൂടം എന്ന വിഷം ശിവൻ കുടിച്ചപ്പോൾ പാർവതി ശിവൻ്റെ കഴുത്തിൽ പിടിച്ച് ആ രാത്രി മുഴുവൻ, ഒരു രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് ശിവൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചു, ശിവനെ വേണ്ടി പ്രാർത്ഥിച്ച ദിവസം എന്ന രീതിയിലാണ് പ്രത്യേകിച്ചും കേരളത്തിൽ കൂടുതലായിട്ടും ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി രാത്രി വ്രതമാണ്. രാത്രി ഉറക്കമൊഴിച്ച് വ്രതമനുഷ്ഠിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് പറയേണ്ടത്. രാത്രി ഉറക്കമൊഴിക്കേണ്ടതാണ് പ്രധാനം. ശിവരാത്രി വ്രതം കുർവേ ചതുർദശ്യാം അഭോജനം രാത്രി ജാഗരണേനൈവ പൂജയാമി ശിവം വ്രതി എന്ന് പറയുന്നു. രാത്രി ജാഗരണമാണ് ഇതിലെ പ്രധാനം. രാത്രി ഉറക്കമൊഴിക്കുക, എന്നിട്ട് ശിവപൂജ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനം. മറ്റ് വ്രതങ്ങളെപ്പോലെ തന്നെ ശിവരാത്രിക്ക് വ്രതമുണ്ടെന്ന് പറഞ്ഞു. ശിവരാത്രി ഏകാദശി ഷഷ്ടി വ്രതം പോലെ ശിവരാത്രി വ്രതം കൂടിയാണ്. ആ ശിവരാത്രിയുടെ മറ്റു വ്രതങ്ങളെപ്പോലെ തന്നെ തലേന്ന് ഒരിക്കലും അനുഷ്ഠിക്കുക, ഉച്ചവരെ ഭക്ഷണം കഴിച്ച് രാത്രി അരിഭക്ഷണം കഴിക്കാതിരിക്കുക. തലേന്ന് ശിവരാത്രി ദിവസം പൂർണ്ണോപവാസം ചെയ്യുക, ശിവരാത്രി ദിവസം രാത്രി ഉറക്കമൊഴിക്കുക, എന്നിട്ട് പിറ്റേന്ന് പാരണയോടെ വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ശിവരാത്രി വ്രതത്തിൻ്റെ രീതി, അനുഷ്ഠാന രീതി. പിന്നെ ശിവനാമ പഞ്ചാക്ഷരി മന്ത്രം, ഓം നമ ശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുമെങ്കിൽ ദർശനം നടത്തുക. ശിവ ശിവനെ പ്രാർത്ഥിക്കുക, ശിവമന്ത്രങ്ങൾ ചൊല്ലുക, ഇതൊക്കെയാണ് ശിവരാത്രി വ്രതമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ചെയ്യേണ്ടതായിട്ട് പുരാണങ്ങളിൽ വിവരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഈ ശിവരാത്രി ദിവസം ശിവനെ പ്രാർത്ഥിച്ചാൽ, ശിവ ക്ഷേത്ര ദർശനം നടത്തി ശിവനെ പ്രാർത്ഥിച്ച് ശിവമന്ത്രങ്ങൾ, നമശിവായ പോലുള്ള പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ചൊല്ലിയാൽ ശിവമായ ജീവിതം തന്നെ ശിവമാവും, മംഗളകരമാകും. ശിവം എന്ന് വെച്ചാൽ വാക്കിനർത്ഥം മംഗളമെന്നാണ്. ജീവിതം മംഗളകരമാവും, ഐശ്വര്യവും അഭിവൃദ്ധിയും ശ്രേയസ്സും എല്ലാം ഉണ്ടാകും എന്ന് പുരാണങ്ങളിൽ, വിവിധ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ ദിവസം ശിവ ദേവനെ, പരമശിവനെ പ്രാർത്ഥിക്കാൻ നമുക്ക് ധാരാളം സ്തുതികളുണ്ട്. ശിവനെ, പരമശിവനായിട്ട് ബന്ധപ്പെട്ട ധാരാളം സ്തുതികളുണ്ട്. ശ്രീ ശങ്കരാചാര്യ വിരചിതമായ ശിവപഞ്ചാക്ഷരി സ്തോത്രമുണ്ട്. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃശിവായ എന്ന് പറയുന്ന നമഃശിവായ എന്ന അഞ്ചക്ഷരം, പഞ്ചാക്ഷരങ്ങളിലും തുടങ്ങുന്ന ശിവപഞ്ചാക്ഷര സ്തോത്രം. ഈ നമശിവായ എന്ന പഞ്ചാക്ഷരം മാത്രം ജപിച്ചിരുന്നാൽ തന്നെ ശിവസ്തുതിയായി, ശിവപ്രീതികരമാണ്. അതിനു പുറമെ ഇതുപോലെയുള്ള ശിവസ്തുതികളും ധാരാളം നമുക്കുണ്ട്. ശ്രീ ശങ്കരാചാര്യ വിരചിതനായ ഉമാമഹേശ്വര സ്തോത്രമുണ്ട്. നമഃശിവഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം എന്ന് പറഞ്ഞ് നമോ നമഃ ശങ്കരപാർവതീഭ്യം, ശിവനെയും പാർവതിയും ഒരുമിച്ച് സ്തുതിക്കുന്ന ഉമാമഹേശ്വര സ്തോത്രം ഉണ്ട്. ശിവ അഷ്ടകമുണ്ട്. ശങ്കരാചാര്യ രചിതമായ ശിവനാമാവലി അഷ്ടകമുണ്ട്. ഹേ ചന്ദ്രചൂട മദനാന്തകശൂലപാണ എന്നുറങ്ങുന്ന ശിവനാമാവലി അഷ്ടകം. അതിനോരോ പ്രശസ്തമായ ശിവാഷ്ടകമുണ്ട്. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം എന്നുറങ്ങുന്ന, അതുപോലെ ധാരാളം ശിവസ്തുതികളും ശിവസ്തോത്രങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ചൊല്ലി നമശിവായ മന്ത്ര ഉച്ചാരണമൊക്കെ ആയിട്ട് ഈ ശിവരാത്രി ദിവസം നമ്മൾ ശിവനെ പ്രാർത്ഥിച്ച് ശിവനെ ആരാധിച്ച് കഴിയണം എന്നുള്ളതാണ് ശിവരാത്രി വ്രതത്തിൻ്റെ അനുഷ്ഠാനമായിട്ട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ ജീവിതം മംഗളകരമാവും, ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവും എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അങ്ങനെ ഈ ദിവസം നമുക്ക് ശിവനെ ആരാധിക്കാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമസ്കാരം.